എന്തിനേറെ മദീനയിലെ അടുക്കളയിലെ മെന്യു മാറി ഹിജ്റ സംഭവിച്ചതിന് ശേഷം. മദീനക്കാര് നോൺ വെജിറ്റേറിയൻസാണ്. ആട്ടിറച്ചിയും ഒട്ടകത്തിന്റെ ഇറച്ചിയും നമ്മൾ ചോറ് തിന്ന പോലെ ഇറച്ചി എന്ന കൗമാണ്. പക്ഷെ റസൂലുള്ള വന്നപ്പോ ശ്രദ്ധിച്ചു, എങ്ങനെയാണ് നേതാവിന്റെ ഒരു ടേസ്റ്റ്. നോക്കുമ്പോ ചപ്പാത്തി, അന്നത്തെ ഹുബസ്, ഇറച്ചിക്കറിയും വെച്ച് കൊടുത്താൽ, അന്ന് ഇറച്ചിക്കറിക്ക് നമ്മുടെ നാട്ടിൽ ഇറച്ചിക്കറിക്ക് ബീഫ് വെക്കുമ്പോൾ നമ്മൾ മൗലൂദിന് പൂള കപ്പിടുമല്ലോ, അതേപോലെ അവർ ചൊരങ്ങയിടുന്ന പതിവുണ്ടായിരുന്നു. പക്ഷെ റസൂലുള്ളാഹിന്റെ മുമ്പിൽ ചപ്പാത്തിയും ചൊരങ്ങയിട്ട ഇറച്ചിക്കറിയും, അത് ഇറച്ചി ആടിൻ്റെതാണെന്ന് അഭിപ്രായമുണ്ട്, ഒട്ടകത്തിൻ്റെതാണെന്നുണ്ട്, കോഴീൻ്റെതാണെന്നുണ്ട് സീറകളിൽ. റസൂലുള്ള തവി, എന്താ പറയുക, നമ്മുടെ കയ്യിൽ കൊണ്ട് ആ ഇറച്ചിയൊക്കെ പ്ലേറ്റിന്റെ മൂലയിലേക്ക്, പ്ലേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ പ്ലേറ്റ് മൂലയിലേക്ക് തട്ടിയിട്ട് ചൊരങ്ങ മാത്രം സെലക്ട് ചെയ്ത് തിന്നുന്നത് കണ്ടു മദീനയിലെ ആളുകൾ. മദീനയിലൊരു നിലയും വിലയില്ലാത്ത ഒരു നാടോടി കർഷകനായിരുന്നു സയ്യിദുന സാഹിർ റളിയല്ലാഹു അൻഹു. ഇവിടെ ഡാം വന്നപ്പോ സെന്റിന് സ്ഥലം 13,000, പിന്നെ 1.30 ലക്ഷം, പിന്നെ ഇപ്പൊ 13 ലക്ഷത്തിലേക്ക് ചാടുന്നതല്ലോ. അതാണ് പിന്നെ ഉണ്ടായത്. മാർക്കറ്റിനെ സ്വാധീനിച്ചു നബിയുടെ വരവ്. സാഹിറിന്റെ വീട്ടിലേക്ക് മുതലാളിമാരെ ഒഴുക്കായി. ചരിത്രം നോക്കൂ. സാഹിറെ ഒരു ചാക്ക്, നമ്മുടെ ഭാഷയിലേക്ക് മാറ്റിയാൽ ഒരു ചാക്ക് ചരങ്ങ. സാഹിറെ അടുത്ത വിളവിലെ ചരങ്ങ എനക്ക്, അടുത്ത വിളവിലെ ചരങ്ങ എനിക്ക്. ചുരങ്ങക്ക് വേണ്ടി മത്സരമുണ്ടായി മദീനയിൽ. നോക്കൂ, നാലാലൊരു മദ്ഹബിൽ എവിടെയെങ്കിലും ചരങ്ങ കൂട്ടൽ സുന്നത്താണോ? വേണ്ട. സൂഫിയാക്കൾക്ക് പല അഭിപ്രായം ഉണ്ടാകാം. ഫുഖഹാക്കൾക്കിടയിൽ പച്ചക്കറി കൂട്ടൽ പ്രത്യേകം സുന്നത്താണോ? അല്ല. എന്ന് മാത്രമല്ല, ആഴ്ചയിൽ ഒരു തവണ ഇറച്ചി കൂട്ടൽ സുന്നത്താണ് എന്നാണ് ഫിഖഹിന്റെ നിയമം. അതേസമയം മദീനയിൽ ആ ഫിഖഹിനപ്പുറം ഒരു ഇഷ്ക് പ്രവർത്തിച്ചു. ഇറച്ചി വേണ്ട, നോൺ വെജിറ്റേറിയനിസം, ഞങ്ങൾക്ക് പച്ചക്കറി മതി. ആ പ്രശ്നം തീർക്കാൻ ആര് വേണ്ടി വന്നു എന്നറിയോ? സാക്ഷാൽ മുഹമ്മദ് റസൂലുള്ളാഹി. മാർക്കറ്റിൽ കശവിശ. എന്താ പ്രശ്നം? പ്രശ്നം സാഹിറിന്റെ മുമ്പിൽ ആൾക്കാർ ക്യൂ നിൽക്കുമ്പോ സാഹിറാകെ കൺഫ്യൂഷനിലാണ്. രണ്ട് പ്രശ്നം സാഹിറിന്റെ മുമ്പിലുള്ളത്. ആദ്യം ഏൽപ്പിച്ച ആൾ ഇവരാണ്, കൂടുതൽ പൈസ തരാന്ന് പറഞ്ഞത് ഇവരാണ്, ഞാൻ ആർക്ക് കൊടുക്കണം നബിയെ? അപ്പൊ അത് പരിഹരിക്കാൻ നബി തന്നെ മിണ്ടി, ലാ തുസാവിമു അലാമൻ തസാവമ. ഒരു വില പറഞ്ഞതിനെ മറികടക്കുന്ന വേറെ വില പറഞ്ഞ് നിങ്ങൾ മത്സരിക്കണ്ട. ഇത് പിന്നെ ലേലം വിളിക്കെതിരെ ചില ദുർവ്യാഖ്യാനിക്കാറുണ്ട്. ഇതിന്റെ കോണ്ടക്സ്റ്റ് വേറെയാണ്. ഇത് ആളുകൾക്ക് പ്രയാസമുണ്ടാക്കാൻ ചെയ്യരുത് എന്നാണ്. ലാ തുസാവിമു അലാമൻ തസാവം. ഇങ്ങനെ ഒരു നേതാവ് ലോകത്തുണ്ടോ? റസൂലുള്ള കാല് വെച്ചിട്ട് എത്ര കാൽ പതനം കൊണ്ടാണോ ഒരിടത്തെത്തുന്നത് അത്ര കാൽവെപ്പ് കൊണ്ട് ഡെസ്റ്റിനേഷനിലേക്ക് എത്താൻ ഇത്തിബാ ചെയ്യുന്ന സഹാബികൾ. നോക്കൂ എന്താണ് നടക്കുന്നത്.
എന്താണ് നടന്നത്? നമ്മൾ വിചാരിക്കുന്ന, നമുക്കൊരു പ്രയോഗമുണ്ടല്ലോ, അതുക്കും മീതെ, അതുക്കും മീതേക്കും മീതെയാണ് ഫൗക്കഹു വ ഫൗക്കഹു വ ഫദ്ലൻ ഫൗക്കഹു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഊഹിക്കാൻ കഴിയില്ല. കാല് നീണ്ട ആളും കുറച്ച് വെച്ചു. കാരണം റസൂലുള്ള അങ്ങനെ വെച്ചത്. റസൂലുള്ള ഞാൻ നേരത്തെ പറഞ്ഞ ഹജ്ജിന് പോകുമ്പോ മീഖാത്ത് കഴിഞ്ഞ് ഹറമിലേക്ക് പോകുന്നതിനിടയിൽ ഹദീസിന്റെ കിതാബിൽ ആ ഭാഗം കൃത്യമായി പറയുന്നുണ്ടല്ലോ, ഒരു മരം ഉണ്ടായതിന്റെ പേരിൽ തല താഴ്ത്തിയിട്ടുണ്ട് ഒട്ടകപ്പുറത്തിരിക്കുമ്പോ. കാരണം അപ്പോ തല നേരെ വെച്ചാൽ തലേക്കെട്ട് ആ മരത്തിന്റെ കൊമ്പിന് കമ്പിന് കൊള്ളും. ആ മരം പിന്നീട് മുറിക്കപ്പെട്ടു. ആ മരം മുറിക്കപ്പെട്ടപ്പോ സയ്യിദിന ഉമറുൽ ഫാറൂഖിന്റെ പുത്രൻ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഹജ്ജിന് പോകുമ്പോ ആ സ്ഥലത്തെത്തിയപ്പോ വാഹനപ്പുറത്തുനിന്ന് വെറുതെ തലതാത്തി. അല്ല, നിങ്ങൾക്കെന്ത് പറ്റി? നിങ്ങളെന്തിനാ ഇവിടുന്ന് തലതാത്തിയത്? കൊല്ലങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഇതിലെ പോകുമ്പോ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തലതാത്തിയിരുന്നു. ഇപ്പൊ മരം ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, വെറുതെ സാധാരണക്കാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ വളരെ പ്രധാനികളായ ഉമറാക്കൾ ഒരുപക്ഷെ ഹദീസിന്റെ കിതാബ് അങ്ങനെ ഓതണമെന്നില്ലല്ലോ. ഇന്നും ഇവിടെയുള്ള പള്ളി ദർസിൽ അറബി കോളേജുകളിൽ ബുഖാരിയുടെ ഹജ്ജിന്റെ ബാബു ഉസ്താദുമാർ ഓതിത്തരുമ്പോ ഇഹ്റാം കെട്ടുന്ന ഭാഗം പറയുമ്പോ ഷെയ്ഖുൽ ഹദീസ് ചിരിക്കും. ആരാണ് എടുത്തരുന്നത്? ആ ഭാഗം പറയുന്നയാള് മോണ കാട്ടി ചിരിക്കും. അവിടെ ഒരു കോമിക്കോ കോമഡിയോ തമാശയോ പറയുന്ന ഭാഗമല്ല. എന്തിനാണ് ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ, ആ സംഭവം നടക്കുന്ന സമയത്ത്, ഇഹ്റാം ചുറ്റി നിൽക്കുന്ന സമയത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചിട്ടുണ്ട്. അതേ ലോജിക്ക് കൊണ്ട്, സ്നേഹത്തെ ലോജിക്ക് കൊണ്ട് അളക്കാൻ കഴിയില്ല. പ്രണയത്തെ, ഹൃദയാർദ്രതയെ, ആർദ്രതയെ, രാഗത്തെ, അനുരാഗത്തെ യുക്തി കൊണ്ട് നിർവചിക്കാൻ കഴിയില്ല. പക്ഷികളുടെ ഭാഷ അറിയാമായിരുന്നു സയ്യിദിന സുലൈമാൻ അലൈഹിസ്സലാം. ഒരിക്കൽ നടന്നു പോകുമ്പോ ഒരു മരത്തിന്റെ കമ്പിൽ നിന്ന് ഒരു ലവ് ബേർഡ്സ്, രണ്ട് ഇണക്കുരുവികൾ സംസാരിക്കുകയാണ്. അതിൽ ആൺകിളി പെൺകിളിയോട് പറഞ്ഞു, നിനക്ക് വേണ്ടി ഞാൻ എന്തും എവിടെ വെച്ചും എപ്പോഴും എത്തിച്ചു തരും. ഓഫറാണ്, എന്റെ കൂടെ വരണം രജിസ്റ്റർ വിവാഹത്തിന്. അപ്പൊ പെൺകിളി ചോദിച്ചു, ആണോ? എങ്കിൽ പറ, ബൽക്കീസിന്റെ സിംഹാസനം എത്തിച്ചു തരുമോ? അപ്പൊ ആൺകിളി പറഞ്ഞു, അതും. ഇത് കേട്ടു സയ്യിദിന സുലൈമാൻ അലൈഹിസ്സലാം. ഈ കഥയെക്കുറിച്ച് കിസ്സ ഈസവിയ എന്നുണ്ട് തഫ്സീറിൽ, അവിടെ പറയണം, തഫ്സീറിലുണ്ട്. പക്ഷേ ഇത് ഓറിയന്റലിസ്റ്റ് കഥയാണെന്നുണ്ട്. പക്ഷെ കഥ കേൾക്കാൻ ഭംഗിയുള്ള കഥയാണ്. സോളമൻ, സെമിറ്റിക് സോളമൻ അലൈഹിസ്സലാം ആ ആൺകിളിയോട് ചോദിച്ചു, പറഞ്ഞോ, പക്ഷെ ഇത്ര വേണോ? നമ്മളെ കുട്ടികൾ പറയല്ലോ, തള്ളിക്കോ, ഒരു മയത്തിലൊക്കെ എന്ന് പറയല്ലോ.
ബൽക്കീസിന്റെ സിംഹാസനം കൊണ്ടു തരുമോ? ഒരു മയത്തിൽ തള്ളിക്കൂടെ എന്ന് ഈ ആൺകിളിയോട് ചോദിച്ചപ്പോ ആൺകിളി പറയുന്നുണ്ട് സുലൈമാൻ അലൈഹിസ്സലാമിനോട്, നിങ്ങൾ വലിയ നബിയായിരിക്കും, വഹിയും കിട്ടുന്നുണ്ടാകും, പക്ഷേ പ്രേമിക്കുന്നവരുടെ ഭാഷ സുലൈമാൻ നബിയെ നിങ്ങൾക്കറിയില്ല. അതാണ് ഉണ്ടായത്. അതുകൊണ്ട് എന്തിനാണ് ഈ ഉമ്മത്ത് തലതാഴ്ത്തുന്നത് എന്നതിനെ ഇവിടെയുള്ള നവീനവാദികൾ ഹദീസ് തപ്പേണ്ടതില്ല, പ്രമാണം നോക്കേണ്ടതില്ല. അത് ഇഷ്കിന്റെ ഭാഷയാണ്. ഞാൻ ചുരുക്കുന്നു, ഇത്രയാണ് പറഞ്ഞത്. അനുസരിക്കപ്പെടുക മാത്രമല്ല, ജീവിതം കൊണ്ട് അനുകരിക്കപ്പെട്ടു. ലാസ്റ്റ് ഭാഗം നമ്മൾ അനുഭവിക്കുന്ന ഒരമാനുഷികത നേരത്തെ തിമത്താവും കരുതിയത്. അനുഭവം ഉണ്ടാകുമ്പോഴല്ലേ നമുക്കിത് ശരിയാണെന്ന് തോന്നുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യങ്ങൾ നോക്കൂ. ഒരു സാധാരണക്കാരനായ മനുഷ്യൻ എങ്ങനെയാണ് 1500 കൊല്ലങ്ങൾക്ക് ശേഷം ഈ ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ ഇത്ര കൃത്യമായി പറയാൻ കഴിയുക? റസൂലുള്ള പറഞ്ഞ ഏത് കാര്യമാണ് അതേപോലെ സംഭവിക്കാതിരിക്കുന്നത്? ഇത് ഏതുദാഹരണമാണ് പറയേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ഹജ്ജിന്റെ പറഞ്ഞ പോലെ നോക്കൂ, ഗൾഫ് കാണാത്ത ആളുകൾ ഫോട്ടോയിലെങ്കിലും എല്ലാവരും കണ്ടിട്ടുണ്ടാകുമല്ലോ. 1950 ദുബൈ ഇരുന്ന ഇരിപ്പിൽ നിങ്ങൾ അടിച്ചോക്ക്. ഇതൊരു പ്രസംഗമായിട്ട് കൂട്ടണ്ട, നമുക്ക് ഒന്നിച്ച് ഫീൽ ചെയ്യാം. 1950 ഒരു 70 കൊല്ലം മുമ്പുള്ള ദുബൈ സിറ്റി ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കൂ. ഞാൻ പറയുന്നു, നിലവിലുള്ള കൽപ്പറ്റ സിറ്റിയുടെ അത്രയും വലിപ്പമില്ല ബിൽഡിങ്ങിന്റെ പൊക്കം കൊണ്ട്. സംശയമുള്ളവർ ഈ ഇരുന്ന ഇരിപ്പിൽ നോക്ക്. 50 കൊല്ലം മുമ്പുള്ള ദുബൈ, 800 സംതിങ് മീറ്റർ പൊക്കമുള്ള ബുർജ് ഖലീഫ എന്നുള്ള ദുബൈ 50 കൊല്ലം മുമ്പ് ബിൽഡിങ്ങിന്റെ പൊക്കം നോക്കിയാൽ നിലവിലെ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയുടെ അത്ര ഡെവലപ്ഡ് അല്ല. ദുബൈ അങ്ങനെയല്ല എന്ന് പറഞ്ഞാൽ പിന്നെ ദോഹാന്റെത് പറയണ്ട, അബുദാബിന്റെ പറയണ്ട, മസ്കത്തിന്റെ പറയണ്ട, റിയാദിന്റെ പറയണ്ട, പിന്നെ ഏതാ ബാക്കി കുവൈത്തിന്റെ പറയണ്ട, ഒരു GCCന്റെ പറയണ്ട. ഇവിടെ എണ്ണ കണ്ടുപിടിച്ചില്ലെങ്കിൽ അറേബ്യക്ക് എന്തെങ്കിലും പ്രസക്തി ഉണ്ടാകുമായിരുന്നു? ഇല്ല, സാംസ്കാരികമായിട്ടല്ലാതെ, വിശ്വാസപരമായിട്ടല്ലാതെ. പക്ഷേ 1400 കൊല്ലം മുമ്പ് പ്രവാചകൻ പറഞ്ഞു, ലാ തഖൂമുസ്സാഅ. അത് വേറെ ഹദീസാണ്. 1400 കൊല്ലം മുമ്പ് പ്രവാചകൻ പറഞ്ഞു, അന്ത്യനാളിന്റെ അടയാളം പറയുമ്പോ ഫഅഖ്ബർനി അൻ അമാറാത്തിഹാ. എസ്കറ്റോളജിക്കൽ വായിക്കുമ്പോൾ ആർക്കും മനസ്സിലാക്കുവാൻ കഴിയുന്ന ഹദീസ്. അന്ത്യനാളിന്റെ കാലഘട്ടമാകുമ്പോ അൻതലിദൽ അമത്തു റബ്ബതഹ, കാര്യങ്ങൾ അട്ടിമറിയും. ഓരോന്നും പറയാൻ ഞാൻ വെറുതെ പറയല്ല, മണിക്കൂറുകൾ ആവശ്യമാണ്.